Hi friends, welcome to my YouTube channel My Hungry Cook. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പഠിക്കുന്നത് സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ്. അതായത് ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. സാമ്പാർ പല തരത്തിലുണ്ടാക്കാം, പക്ഷേ ഇത് ഏറ്റവും ഈസി ആയിട്ടുള്ള എന്നാൽ വളരെ രുചികരമായിട്ടുള്ള റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന സാമ്പാർ. അപ്പം ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾ ഇഡലിക്ക് വേണ്ടിയിട്ട് കഴിക്കാനാണ് ഏറ്റവും രുചികരമായിട്ടുള്ളത്. പക്ഷെ നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ അത് ചോറിനൊപ്പവും കഴിക്കാം. ഇത് കഴിക്കാൻ പറ്റില്ല എന്നല്ല, പക്ഷെ കുറച്ചുകൂടെ ടേസ്റ്റ് കൂട്ടാം. അപ്പം അതിന് നമുക്ക് ആദ്യം തുവരപ്പരിപ്പ് വേവിക്കണം. അത് ഞാൻ ഒരു കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊരു എട്ടാൾക്ക് കഴിക്കാനുള്ള അളവാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി അളവെടുക്കുക. അത്രയെങ്കിലും സാമ്പാർ നമുക്ക് ഉണ്ടാക്കാമല്ലോ, പിറ്റേ ദിവസവും കഴിക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല. കാരണം നമ്മൾ തേങ്ങ വറുത്തരയ്ക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഒരു കപ്പ് തുരപ്പരിപ്പിന് നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കും. ഒറ്റ വിസിൽ വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് സ്റ്റീം കളയരുത്, അതുപോലെ അവിടെ തണുക്കാൻ വെക്കണം. അപ്പോൾ അത് കഴിയുമ്പോൾ അത് കറക്റ്റ് നമ്മുടെ സാമ്പാറിനുള്ള പാകത്തിന്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ കറികൾക്കൊക്കെ നമ്മൾ വേവ് കുറയണമെങ്കിൽ ഇത് പറ്റില്ല, പക്ഷെ സാമ്പാറിനോ അല്ലെങ്കിൽ പരിപ്പ് കറികളൊക്കെ ഉണ്ടാക്കാനൊക്കെ പാകത്തിന് ഇത് മതി. എന്നിട്ട് നമുക്കതിലേക്ക് കഷ്ണങ്ങൾ ചേർക്കാം. കഷ്ണങ്ങൾ എന്ന് പറയുമ്പോൾ സാമ്പാർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് കഷ്ണം വേണമെങ്കിലും ചേർക്കാം, കൈപ്പയ്ക്ക വരെ ചേർക്കാം. ഇപ്പം ഞാൻ ചേർത്തിരിക്കുന്നത് സവോള, തക്കാളി, കുമ്പളങ്ങ, വെള്ളരിക്ക, കായ, ക്യാരറ്റ്, അതൊക്കെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് ചേർക്കാം, വഴുതനങ്ങ ചേർക്കാം, പിന്നെ കൈപ്പയ്ക്ക, പടവലങ്ങ ഒക്കെ നമുക്ക് സാമ്പാറിന് ചേർക്കാം. സാമ്പാറിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചേരാത്ത കഷ്ണങ്ങളെന്നൊന്നില്ല, നമ്മുടെ ടേസ്റ്റാണ്, നമ്മുടെ ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് എന്താണോ അത് ചേർക്കുക. അപ്പോൾ അതിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മുളക് പൊടിയും മല്ലിപ്പൊടിയും വേണം. മുളക് പൊടിയും ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ച് ഒരു ടേബിൾ സ്പൂൺ നിറച്ചും മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഈ അളവിനിട്ട ഒരു കപ്പ് തൂരപ്പരിപ്പ് പച്ച പിന്നെ വെജിറ്റബിൾസ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം എല്ലാ തരം വെജിറ്റബിൾസ് ചേരുന്തോറും സാമ്പാറിൻ്റെ രുചി വ്യത്യാസവും, രുചി നല്ല രുചിയാവുകയും ചെയ്യും. പിന്നെ നമ്മൾക്ക് മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. അപ്പം മുളക് പൊടി എരിവിനനുസരിച്ച് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം, പക്ഷേ മല്ലിപ്പൊടി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തന്നെ മതി. അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു ടീസ്പൂണും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇതിൻ്റെ ഒപ്പം ചേർക്കാം. ചിലരൊരു പച്ചമുളകൊക്കെ കീറിടാറുണ്ട്, ചിലർ ശർക്കരയുടെ ചെറിയ കഷ്ണം ഇടാറുണ്ട്. അതൊക്കെ നിങ്ങളുടെ രുചിക്കനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തി ചെയ്യാം. പക്ഷെ ഞാനതൊന്നും ചേർക്കുന്നില്ല.
ഇനി നമുക്കിത് വേവിക്കാം. ഇതും നമ്മൾ അടച്ചു വെച്ചിട്ട് ഒരൊറ്റ വിസിൽ മതി. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ സ്റ്റീം കളയാം, അല്ലെങ്കിൽ കളയാതിരിക്കാം. ഇപ്പം ഞാൻ കുറച്ച് വലിയ പീസാക്കി എടുത്തിരിക്കുന്നത് കൊണ്ട് ഞാൻ സ്റ്റീം കളയുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് സ്റ്റീം കളഞ്ഞാലും വേവ് കുറയൊന്നുമില്ല. കറക്റ്റ് സ്റ്റീം അപ്പം തന്നെ കളയരുത് കേട്ടോ. കുറച്ചിങ്ങനെ വെയിറ്റ് ചെയ്തതിന് ശേഷം പൂർണ്ണമായി പോകാൻ കാത്തു നിൽക്കാതെ വേണമെങ്കിൽ കളയാം. അപ്പോൾ അതവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്കിവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വയ്ക്കാം. നമുക്ക് സമയം ലാഭിക്കണമല്ലോ. അപ്പോൾ ഒരു ചീനച്ചട്ടി എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ താളിക്കാൻ ഏത് പാത്രമാണോ ഉപയോഗിക്കുന്നത് അതെടുക്കുക. പാനായാലും അതിലും കുഴപ്പമില്ല. അതിലേക്ക് നമുക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് ചിലർക്ക് കടുക് ഇങ്ങനെ നിറയെ എടുക്കുന്ന ഇഷ്ടമാണ്, ചിലർക്ക് കടുക് ഒട്ടും ഇഷ്ടമല്ല. അവർക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യട്ടെ. പക്ഷെ ഇതിൻ്റെ കറക്റ്റ് പാകമായിട്ടുള്ള അളവ് ഒരു ടീസ്പൂൺ കടുകാണ്. അഞ്ചോ ആറോ വറ്റൽ മുളക് മുറിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ചേർക്കുകയാണെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുറിച്ച് തന്നെ ഇടണം. ഇനി മുളകും മൂത്തതിന് ശേഷം നമുക്ക് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ആദ്യമേ ചേർക്കുകയാണെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ കറിവേപ്പിലയുടെ നിറം നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ അവസാനം കറിവേപ്പില ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് ഒരു വലിയ മുരിങ്ങക്കായ ചെറിയ പീസാക്കിയതും ആറോ ഏഴോ വെണ്ടക്കായയും നമുക്ക് കഷ്ണങ്ങളാക്കിയത് ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതായത് മുരിങ്ങക്കായ ശരിക്കും പറഞ്ഞാൽ വഴറ്റേണ്ട ആവശ്യമില്ല, ഞാൻ പക്ഷേ വെണ്ടക്കായോടൊപ്പം വഴറ്റുന്നു എന്നേ ഉള്ളൂ. ഈ വെണ്ടക്കായ്ക്ക് ഇങ്ങനെ ഒരു വഴുവഴുപ്പുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മുടെ കറിയിൽ ചേർക്കുമ്പോൾ അത് ആ വഴുവഴുപ്പ് കറിയിലേക്ക് വരും. അത് ഒഴിവാക്കാനാണ് നമ്മൾ വെണ്ടക്കായ വറുത്ത് ചേർക്കുന്നത്. ഇനി അത് കുഴപ്പമില്ല എന്നുള്ളവർക്ക് വെണ്ടക്കായ നേരിട്ടിട്ട് ചേർക്കാം. അതുപോലെ മുരിങ്ങക്കായ വഴറ്റേണ്ട ആവശ്യമില്ല, ഞാനൊന്നെന്നാലും ഇതിൻ്റെ ഒപ്പം ഒന്ന് വഴറ്റിയെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. കാരണം മറ്റുള്ള കഷ്ണങ്ങളൊക്കെ കുക്കറിൽ വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ചേർക്കും മുമ്പ് ഈ മുരിങ്ങക്കായും വെണ്ടക്കായും വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പ് വെള്ളവും വളരെ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി, ആ ഉപ്പും മഞ്ഞപ്പൊടിയും ഈ കഷ്ണങ്ങളിൽ പിടിക്കാനാണ്. മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും വേണ്ട, കാരണം അത് നമ്മൾ അവിടെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്കിവിടെ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് വേവും, കാരണം നമ്മൾ വഴറ്റിയെടുത്തപ്പോൾ തന്നെ വെണ്ടക്കായൊക്കെ പകുതി വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ, അഞ്ച് മിനിറ്റ് പോലും വേണ്ട, ഇത് വേവും. അപ്പോൾ നമുക്ക് നമ്മളൊരൊറ്റ വിസിൽ വേവിച്ചിട്ട് സ്റ്റീം കളഞ്ഞ്, സ്റ്റീം ഉടനെ ഞാൻ കളഞ്ഞിട്ടില്ല, വെയിറ്റ് ചെയ്തിട്ടാണ് കളഞ്ഞിരിക്കുന്നത്. ആ കഷ്ണങ്ങളും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതൊരു മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. കാരണം ഇത് രണ്ടും കൂടിയിട്ടൊന്ന് മിക്സ് ആവാനുള്ള സമയം കൊടുക്കുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുരിങ്ങക്കായും വെണ്ടക്കായും ചേർന്നാൽ തന്നെ സാമ്പാറിന് നല്ലൊരു ഫ്ലേവർ വരും. മുരിങ്ങക്കായ ഇല്ലെങ്കിൽ വെണ്ടക്കായ എന്തായാലും വേണം. അതാണ് ശരിക്കും സാമ്പാറിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന ഒരിത്തിരി എന്തെങ്കിലും കുഴപ്പമുണ്ടായാലും അത് വെണ്ടക്കായ പരിഹരിച്ചോളും. അതിൻ്റെ ആ ഫ്ലേവർ മുമ്പിൽ നിന്നാൽ മതി. പിന്നെ ഇത് എത്ര പുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, നല്ല പുളിയുള്ളതാട്ടാ. ചിലതിന് ഒരു ചെറിയ മധുരം ഉണ്ടായിരിക്കും, അപ്പോൾ അതിനനുസരിച്ചിട്ട് പുളി വ്യത്യാസപ്പെടും. ഇപ്പം ഞാൻ നല്ല പുളിയുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിക്കുക. അപ്പോൾ ഞാൻ ഇഡ്ഡലിയുടെ സാമ്പാർ എന്ന് പറയാൻ കാരണം ഇതിൽ ഞാൻ പരിപ്പ് കൂടുതൽ ചേർത്തിട്ടുണ്ട്. നമ്മൾ ചോറിനുള്ള സാമ്പാറിനാണെങ്കിൽ മുക്കാൽ കപ്പ് പരിപ്പ് മതി. അതുപോലെ പുളി കുറച്ച് കൂടുതൽ ചേർക്കണം ചോറിനാണെങ്കിൽ, കാരണം ചോറിൽ നമുക്ക് പുളിയില്ല. അപ്പോൾ ഇത് ചേരുമ്പോഴാണ് കറക്റ്റ് പാകമാവുക. മറ്റേത് ഇഡ്ഡലി മാവ് എന്ന് പറഞ്ഞാൽ എത്രയൊക്കെ ആയാലും ഒരു ചെറിയ പുളി രസം ഉണ്ടാവും. അപ്പോൾ ഇതും കൂടുതൽ പുളിയായി കഴിഞ്ഞാൽ രണ്ടും കൂടെ മിക്സ് ആകുമ്പോൾ നമുക്ക് അത്ര രുചി കിട്ടില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ കൂട്ടുകയും കുറയ്ക്കുക, അതായത് പരിപ്പ് കുറയ്ക്കുക, പുളി കൂട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സാമ്പാറിനുള്ള അല്ല ചോറിനുള്ള സാമ്പാറായി. പിന്നെ നമ്മൾ കായപ്പൊടിയും ഉലുവപ്പൊടിയും ഒരു അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് കായപ്പൊടിയും ഉലുവപ്പൊടിയും ഇല്ലെങ്കിൽ നിങ്ങളിൽ മുഴുവൻ കായ ഉണ്ടെങ്കിൽ അത് നമ്മൾ താളിച്ചില്ലേ ആ സമയത്ത് ഇട്ട് മൂപ്പിച്ചിട്ട് ഒഴിച്ചാൽ മതി, അത് ഇതിൽ കലങ്ങിക്കോളും. അതുപോലെ ഉലുവ വെറുതെ വറുത്ത് പൊടിച്ചാലും മതി, പൊടിയായിട്ട് ചേർക്കണമെന്നില്ല, വെറുതെ വറുത്തിട്ടാലും മതി, ഫ്ലേവർ കിട്ടും. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ചേർന്നു. ഇനി സാമ്പാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ വിഭവം അവിഭാജ്യ ഘടകമാണ് നമ്മുടെ മല്ലിയില. പക്ഷെ ചിലർക്ക് ഇഷ്ടമല്ല കേട്ടോ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരുപാട് മല്ലിയില ചേർക്കരുത്, ചെറിയ ഫ്ലേവറേ പാടുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഉടനെ സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈസി സാമ്പാർ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അറിയുന്നവരുണ്ടായിരിക്കും, കാരണം ഇതിപ്പോൾ നമ്മളായിട്ട് കണ്ടുപിടിച്ച റെസിപ്പിയൊന്നുമല്ല, ആദ്യമേ തന്നെ ഇവിടെ ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക നമ്മുടെ ഈ സാമ്പാർ. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.